നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് അബി. എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. ഇതുവരെ ജോലിയൊന്നും ശരിയായില്ല. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ് ഞാൻ. അച്ഛൻ പോലീസിലാണ്, അമ്മ ഹൗസ് വൈഫും. അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാട് ചുറ്റുപാടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ കൂട്ടുകാരുമൊക്കെയായി ചുറ്റിക്കറങ്ങി നടക്കുന്ന സമയത്താണ് ഒരു ദിവസം മൊബൈലിൽ മൊബൈലിൽ മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് വന്നത്. Hello Abi, how are you? Profile നോക്കിയപ്പോൾ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയില്ല. എന്തിനാണ് വെറുതെ വല്ല ഏടാകൂടത്തിലും ചെന്ന് ചാടുന്നത് ഞാൻ ഓർത്തു. രണ്ട് ദിവസം കഴിഞ്ഞ് കാണും മെസ്സഞ്ചറിൽ വീണ്ടും ഒരു മെസ്സേജ്, പ്ലീസ് വാട്സപ്പ് നമ്പർ എന്നും പറഞ്ഞ്. ഞാൻ അതിനും റിപ്ലൈ കൊടുത്തില്ല. വീണ്ടും വീണ്ടും എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരുന്നു. എന്റെ ഉറ്റ സുഹൃത്ത് ജയന്റെ വാക്ക് കേട്ട് ഞാൻ റിപ്ലൈ കൊടുത്തു. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ആരംഭിച്ചു. വാട്സപ്പ് നമ്പർ കൊടുത്ത് വാട്സപ്പിൽ കൂടിയായിരുന്നു ചാറ്റിങ്. അങ്ങനെ ആ ബന്ധം വളർന്നു. അവളുടെ പേര് സിമി എന്നായിരുന്നു. വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമാണവൾ. എറണാകുളത്താണ് അവൾ താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്നതോ പത്തനംതിട്ട ജില്ലയിൽ അടൂർ എന്ന സ്ഥലത്തും. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി. പക്ഷേ ഒരിക്കലും ഞങ്ങൾ മോശമായ ഭാഷയിലോ വൃത്തികേടുകളോ ഒന്നും സംസാരിക്കാറില്ലായിരുന്നു. ഞങ്ങളുടെ ബന്ധം കുറച്ചു മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഒരിക്കലും ഞങ്ങൾ നേരിട്ട് കണ്ടിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ജോലിയുടെ കാര്യത്തിനായി എനിക്ക് എറണാകുളം വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായത്. ഞാൻ സിമിയോട് അങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോൾ, നീ എറണാകുളത്ത് വന്നിട്ട് സമയം കിട്ടുവാണെങ്കിൽ എന്നെ വിളിക്ക്, പറ്റുമെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എറണാകുളത്തെത്തി ഞാൻ പോയ കാര്യമെല്ലാം കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസമെടുത്തു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവളെ വിളിച്ചു. അവൾ എന്നോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അഡ്രസ്സും വഴിയുമെല്ലാം അവൾ പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഞാനൊരു ഓട്ടോ വിളിച്ച് അവളുടെ വീട്ടിലെത്തി. ഞാൻ അവിടെ എത്തിയപ്പോൾ സിമിയും അവളുടെ മോളും അവളുടെ അമ്മായിയപ്പനും അമ്മായിയമ്മയും അവിടെ ഉണ്ടായിരുന്നു. അവളുടെ ഭർത്താവ് എന്തോ ആവശ്യത്തിനായി തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണെന്നും പറഞ്ഞു. അവളെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ ഇതുവരെയും അവളെ പേരായിരുന്നു വിളിച്ചിരുന്നത്. നേരിട്ട് കണ്ടപ്പോൾ പേര് വിളിക്കാൻ എനിക്കൊരു ചമ്മൽ. എന്നേക്കാൾ നാലഞ്ചു വയസ്സിന് മൂപ്പ് കാണും അവൾക്ക്. കണ്ടാലോ ഒരു ഉഗ്രൻ സാധനം, വെളുവളാന്നിരിക്കുവാണ്. കവിളിൽ നിന്ന് രക്തം വടിച്ചെടുക്കാം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ആ മൂക്കിന് താഴെയുള്ള കറുത്ത പൊടിമീശയായിരുന്നു. അവൾ അവരുടെ സ്വീകരണം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്നെക്കുറിച്ച് അവൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെന്ന്. അവൾ ഹസ്ബൻഡിനെ ഫോൺ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് നാളെ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അവിടെ നിൽക്കാൻ അങ്ങേര് പറഞ്ഞു. എനിക്കവിടെ നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും സിമി വളരെ നിർബന്ധിച്ചപ്പോൾ ഞാൻ നിൽക്കാൻ തീരുമാനിച്ചു. വളരെ നല്ല ഒരു സൽക്കാരമാണ് എനിക്ക് അവിടെ നിന്നും കിട്ടിയത്.
രാത്രി അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഹാളിലിരുന്ന് ടി വി കാണാൻ തുടങ്ങി. സിമി അടുക്കളയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഉറങ്ങാനായിട്ട് പോയി. മോളാണെങ്കിൽ അവിടെ സെറ്റിയിൽ കിടന്നുറങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് സിമി അങ്ങോട്ടേക്ക് വന്നു. നീ മുകളിലത്തെ മുറിയിൽ പോയി കിടന്നു, അവൾ പറഞ്ഞു. എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമായിരുന്നു. നീ പോയി കിടന്നു, ഞാൻ മോളെ എടുത്തുകൊണ്ട് പോയി കിടത്തിയിട്ട് വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ട് വരാം. ഞാൻ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. ഞാൻ മുറിയിൽ ചെന്ന് ബെഡിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സിമി വെള്ളവുമായി വന്നു. അതവിടെ ഉണ്ടായിരുന്ന മേശയുടെ മുകളിൽ വെച്ചിട്ട് അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ ഉറങ്ങുന്നില്ലേ? ഞാൻ ചോദിച്ചു. നിനക്കുറക്കം വരുന്നുണ്ടോ? ഓ ഇല്ല, എനിക്കുറക്കം വരുന്നില്ല. അല്ല, സിമി അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുവല്ലേ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ഓ, നമുക്ക് രണ്ടുപേർക്കും കുറച്ച് സംസാരിച്ചിരിക്കാം. ഇനി ചിലപ്പോൾ ഇതുപോലൊരു അവസരം കിട്ടിയില്ലെങ്കിലോ? സിമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ നേരിൽ കണ്ടപ്പോൾ നിനക്ക് എന്തു തോന്നി? സിമി ചോദിച്ചു. ഓ, എന്തു തോന്നാൻ? സത്യം പറഞ്ഞാൽ നേരിൽ കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. കണ്ടതിൽ വളരെ സന്തോഷം തോന്നി. ഇനി നമുക്ക് കാണാൻ പറ്റുമോ? അതിനെന്താ, ഇനിയും കാണാമല്ലോ. ഇനിയും നമുക്ക് കാണണം, സിമി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ കാണാൻ നീ വരണം. അതും പറഞ്ഞവൾ എന്റെ തോളിൽ കൈവച്ചു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവളിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു നീക്കം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അബി, ഞാനൊരു പെണ്ണല്ലേടാ, എത്രയാന്ന് വെച്ചാ എല്ലാം അടക്കി വെക്കുക. എനിക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ എന്തെങ്കിലും തരാമോ നീ? എന്താ സിമി നീ പറയുന്നത്? ഞാൻ നിന്നെ അങ്ങനെയൊന്നും ഇതേവരെ കണ്ടിട്ടില്ല. പെട്ടെന്ന് അവൾ എന്റെ വായ പൊത്തി. അബി പ്ലീസ്, നീ എന്നെ സഹായിക്കണം. നിന്നെ കൊണ്ടേ അതിന് പറ്റൂ. അതും പറഞ്ഞ് അവൾ എൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. തെറ്റാണെന്നറിയാം, എങ്കിലും ഇത് അബിക്കുള്ളതാണ്. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ച് സമയം കളഞ്ഞില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് അവൾ മനഃപൂർവ്വം ചെയ്തതാണെന്ന്. ഇക്കാര്യം അബിയോട് നേരത്തെ പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ അബി എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തത് കൊണ്ടാ പറയാതിരുന്നത്. ഞാൻ ചോദിച്ചു, ചേട്ടനില്ലാത്തത് കൊണ്ടാണോ ഇന്ന് ഇതിന് മുതിർന്നത്? ഓ, ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല അബി. അതിന് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിലാണ് ഉറക്കം പോലും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ സുഖമായി അവിടെ കിടന്നുറങ്ങി. രാവിലെ സിമി വന്ന് തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. അവൾ ചായയുമായിട്ടാണ് വന്നത്. ഞാൻ ചായ മേടിച്ച് ഇന്നലത്തെ ക്ഷീണം കാരണം ചായ മടമടാന്ന് കുടിച്ചു. ചേട്ടൻ വന്നോ? ഇല്ല, ഉച്ചയാകുമെന്നാ പറഞ്ഞത്. എന്താ നിനക്ക് പോകാൻ ധൃതിയുണ്ടോ? ഓ ഇല്ല, ധൃതിയൊന്നുമില്ല. മോളെന്തിയേ? അവൾ ട്യൂഷന് പോയി.
ബാ, എന്നാ എഴുന്നേൽക്ക്, നിനക്ക് കുളിക്കണ്ടേ? ഇച്ചിരി നേരം കൂടി കിടക്കട്ടെ. ഞാൻ ബെഡിലേക്ക് ചാഞ്ഞു. സിമി ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഞാൻ ചോദിച്ചു. ആ, ഞാനിന്ന് വല്ലാത്ത സന്തോഷത്തിലാണ്. ഒരുപാട് നാൾ കൂടിയിരുന്ന ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഇന്നലെ കിട്ടിയത്. അബിക്കിന്ന് പോണോ? അതെന്താ, നിനക്ക് മതിയായില്ലേ? ഇല്ലടാ, അവൾ നാണിച്ച് ചിരിച്ചു. അതിനിന്ന് ചേട്ടൻ വരില്ലേ? അതിനെന്താ, ചേട്ടൻ ഒരു പ്രശ്നവുമില്ല. ഉച്ചയായപ്പോൾ സിമിയുടെ ഹസ്ബൻഡ് വന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞാൻ അങ്ങേരോട് ഇന്ന് തിരിച്ചു പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങേര് ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഒരു ദിവസം കൂടി അവിടെ നിന്നിട്ട് പോയാൽ മതിയെന്നാണ് അയാൾ പറയുന്നത്. എനിക്കത് സമ്മതിക്കേണ്ടി വന്നു. സിമി വളരെ സന്തോഷവതിയായിരുന്നു. സിമി അടുക്കളയിൽ ഓരോ ജോലിയിൽ ഏർപ്പെട്ടപ്പോഴും ഞാനും കൂടി സഹായിക്കാൻ അടുക്കളയിലേക്ക് കയറി. അവസരം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കിയിരിക്കും. അങ്ങനെ പാചകമെല്ലാം കഴിഞ്ഞ് രാത്രി അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടനൊരു കോൾ വന്നു. അത്യാവശ്യമായി കോട്ടയത്ത് പോകണമെന്ന് പറഞ്ഞു. ചേട്ടൻ എഴുന്നേറ്റ് ഒമ്പത് മണിയായപ്പോൾ ചേട്ടൻ പോകാനായിട്ട് ഇറങ്ങി. പോകുമ്പോൾ പോകുമ്പോൾ എന്നോട് ചേട്ടൻ തിരിച്ചു വരാൻ രണ്ട് ദിവസമെങ്കിലും ആകുമെന്നും എനിക്ക് തിരിച്ചു പോകാൻ ധൃതിയില്ലെങ്കിൽ ചേട്ടൻ വരുന്നത് വരെ അവിടെ നിൽക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങേര് പോയതിനു ശേഷം ഞങ്ങൾ ഞാൻ കിടന്ന മുറിയിൽ വന്ന് അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിമിയുടെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നത്. അത് സിമിയുടെ ഹസ്ബൻഡിന്റെ മെസ്സേജ് ആയിരുന്നു. അബിയുടെ സാമീപ്യത്തിൽ നീ സന്തോഷവതിയാണെന്ന് ഞാൻ കണ്ടു. അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. നിന്നെ ഞാൻ ഒരിക്കലും ഒഴിവാക്കുകയുമില്ല. അബിയിൽ നിന്ന് നിനക്ക് വേണ്ടതെല്ലാം സ്വീകരിക്കാം. ഒരു കാരണവശാലും അവനിതറിയരുത്. ഇതായിരുന്നു മെസ്സേജ്. അത് സിമി എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് അവൾ പുറത്തുപോയി നിന്ന് തന്റെ ഭർത്താവിനെ ഫോൺ വിളിച്ച് കുറെ സംസാരിച്ചു. അതിനുശേഷം അവൾ മുറിയിലേക്ക് വന്നു. എന്താ സിമി പ്രശ്നം? പ്രശ്നം വല്ലതും ഉണ്ടോ? ഏയ്, കുഴപ്പമൊന്നുമില്ല. നിന്റെ കൂടെ എത്ര നാൾ വേണമെങ്കിലും ജീവിച്ചോളാൻ എന്നോട് പറഞ്ഞു. സത്യമാണോ നീ പറയുന്നത്? ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നെ സത്യം, നമുക്കിനി ഒന്നിനും ഒരു തടസ്സവുമില്ല. എന്നിട്ട് കുറച്ചു കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അങ്ങേര് വന്നു. നേരെ ഞങ്ങളുടെ മുറിയിലേക്കാണ് വന്നത്. അവിടെ ഇരുന്ന് അങ്ങേരുമായി കുറെ നേരം സംസാരിച്ചു. ചേട്ടന്റെ കയ്യിൽ ഒരു ചെറിയ ബോട്ടിലും ഉണ്ടായിരുന്നു. അങ്ങേരവിടെ ഇരുന്ന് അത് കഴിച്ചു. ഞാൻ കഴിക്കാറില്ലാത്തത് കൊണ്ട് അങ്ങേരൊറ്റയ്ക്കാണത് തട്ടിയത്. ഇത് നമ്മൾ മൂന്ന് പേരല്ലാതെ മറ്റാരും അറിയരുത്, അങ്ങേര് പറഞ്ഞു. നിന്നോടായതുകൊണ്ട് ഞാൻ ഓപ്പണായി പറയുകയാണ്. രണ്ടു വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഇനി അവളെ കഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. അതാണ് കാരണം. ചേട്ടൻ നല്ല ഫിറ്റായെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്താടി മാറി നിൽക്കുന്നേ? ബാ, ഇവിടെ വന്നിരിക്കി. സിമി അങ്ങേരുടെ അടുത്ത് വന്നിരുന്നു. പിന്നെ പിന്നെ എനിക്ക് സന്തോഷമായി. ഇവൾ എന്തായാലും ഇവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടയാളെ തെരഞ്ഞെടുത്തല്ലോ, എനിക്കത് മതി. അങ്ങേരെഴുന്നേറ്റ് അപ്പുറത്തേക്ക് പോയി. ഞാൻ സിമിയോട് ചോദിച്ചു, നിനക്ക് പശ്ചാത്താപം തോന്നുന്നുണ്ടോ? ഏയ്, ഒരിക്കലുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ചുനേരം സംസാരിച്ചിരുന്നു. സിമി പുറത്തു പോയിട്ട് വന്ന് പറഞ്ഞു, ചേട്ടൻ സുഖമായി കിടന്നുറങ്ങുന്നു, നമ്മൾക്കും കിടന്നാലോ? ഞാൻ ചിരിച്ചുകൊണ്ട് കട്ടിലേക്ക് ചാഞ്ഞു. അവളും എന്നോടൊപ്പം ചാഞ്ഞു. പിറ്റേന്ന് അവൾ ചായയുമായി മുറിയിൽ വന്നു. തൊട്ടുപുറകെ അങ്ങേരും. ഇന്നെന്താ പരിപാടി? അങ്ങേര് ചോദിച്ചു. ഒന്നുമില്ല, തിരിച്ചു പോണം. അച്ഛനാണെങ്കിൽ അവിടുന്ന് വിളിയോട് വിളി, ഞാൻ പറഞ്ഞു. ഇനി എന്നാണ് ഇങ്ങോട്ട്? ഉടനെ വരാം, ഒരുപാട് താമസിക്കരുത്. ഇവിടെ ഒരാൾക്ക് നീയില്ലാതെ പറ്റില്ല, അത് ഓർമ്മ വേണം. ഞാൻ പോകാൻ റെഡിയായി സിമിയുടെ റൂമിൽ ചെന്നു. ഇനി ഇനി എന്നാ നീ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ ഉടനെ വരും. നീ അവിടെ ചെന്നിട്ട് എന്നെ ദിവസവും വിളിക്കണം. പിന്നെ ഞാൻ നിന്നെ വിളിക്കാതിരിക്കുമോ? അങ്ങനെ ഞാൻ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. ഞാൻ യാത്രയിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ നിറകണ്ണുകളോടെ സിമി വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു.